ഇതാ ഞാൻ, എന്നെ അയച്ചാലും. Here I am Lord. ഓരോ പുരോഹിതനും ഓരോ സന്യസ്തനും ഓരോ പ്രേക്ഷിതനും ദൈവത്തിന് മുമ്പാകെ പറയുന്നത് ഇതാണ്. കർത്താവ് ചോദിക്കുന്നു, ആരെനിക്ക് വേണ്ടി പോകൂടാ? Who will be my hand? Who will be my tongue? എൻ്റെ കരമായി, എൻ്റെ നാവായി ആര് പ്രവർത്തിക്കും? എളിമയോടെ ഈ ദാസർ പറയുന്നു, Here I am Lord. കർത്താവേ, ഇതാ നിന്റെ ദാസർ, അയച്ചാലും, ഞങ്ങളെ അയച്ചാലും. മാമോദീസ സ്വീകരിച്ച എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് കർത്താവിനെ പ്രഘോഷിക്കുക. അത് പട്ടം കിട്ടിയ അച്ഛന്മാരുടെയോ വ്രതമേറ്റ സന്യസ്തരുടെയോ മാത്രം ഉത്തരവാദിത്വം അല്ല. മാമോദീസ സ്വീകരിച്ച എല്ലാവരും മിഷണറീസ് ആണ്. നമ്മുടെ കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുന്ന വിധിയുടെ നാളിൽ ഒരുങ്ങാൻ നമ്മളെല്ലാവരെയും ഒരുക്കാണ്. ഈ ഭൂമിക്ക് വേണ്ടി മാത്രമല്ല മിഷൻ ചെയ്യേണ്ടത്, മറിച്ച് യുഗാന്തോന്മുഖമായ ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് നമ്മൾ ഈ കാലത്ത് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇങ്ങനെ നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് സുവിശേഷം പ്രഘോഷിക്കുന്ന, നമ്മളിലേക്ക് കർത്താവിനെ വീണ്ടും വീണ്ടും എത്തിക്കുന്ന, അതാണ് നവസുവിശേഷവൽക്കരണം. കർത്താവിനെ കേട്ടവരിലേക്ക് വീണ്ടും സുവിശേഷം എത്തിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്ന്, നമ്മളിപ്പോൾ kerala ത്തിന്റെ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞ ഒരു കൗണ്ടർ സുവിശേഷവൽക്കരണം നടക്കുന്നില്ലേ? അതായത് ഒരു കാലത്ത് വിദേശ മിഷണറിമാര് kerala ത്തിൽ വന്ന് ഈശോയെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിപ്പിച്ചു തന്നെങ്കിൽ, ഇപ്പം നമ്മൾ ലോകം മുഴുവനും നമ്മുടെ മക്കള് ചെന്ന് സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല കാര്യമാണ്. അപ്പോൾ സുവിശേഷവൽക്കരണം നടക്കണം. സുവിശേഷത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർക്ക് നിങ്ങൾ പിന്തുണ കൊടുക്കണം.